ശരി
പ്രതിപക്ഷ നേതാവ് v.D satheesan തത്സമയം ചേരുകയാണ് മീഡിയ വണ്ണിനൊപ്പം.
ശരി ശ്രീ v.D satheesan, സ്വാഗതം. ആദ്യം അഭിനന്ദനങ്ങൾ. നിങ്ങൾക്ക് വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. ഈ ഇതിന്റെ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ഒരു ഒരു പ്രധാനപ്പെട്ട ഫാക്ടറായിട്ട് യു ഡി എഫ് കാണുന്നത് എന്താണ്? ഒരു ഒരു സിംഗിൾ ഫാക്ടർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ അതെന്താണ് ആ, ശ്രീ satheesan?
വളരെ സന്തോഷം. ഞങ്ങൾ രണ്ട് കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് പ്രധാനമായി കാണുന്നത്. ഒന്ന്, ഞങ്ങൾ ഈ സർക്കാരിനെ ജനങ്ങൾ വെറുക്കുന്നു എന്ന് ബോധ്യപ്പെട്ട് ഞങ്ങൾ സർക്കാരിനെതിരായിട്ടുള്ളൊരു കുറ്റപത്രം സമർപ്പിച്ചു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള സർക്കാരിൻ്റെ വിവിധ രംഗങ്ങളിലുള്ള വലിയ പരാജയത്തെ ജനങ്ങളിടയിൽ ചർച്ചയാക്കി മാറ്റാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. രണ്ട്, ഞങ്ങളൊരു ബദലാണ്. ഞങ്ങൾക്ക് എവിടെ ഗവൺമെൻറ് പരാജയപ്പെട്ടു അവിടെ ഞങ്ങൾക്ക് ഒരു പുതിയ കേരളത്തെ സൃഷ്ടിച്ചെടുക്കാൻ, മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് ഞങ്ങൾ ബോധ്യപ്പെടുത്തി. അതിന് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഞങ്ങൾ നടത്തിയ സംഘടനാപരമായ മുന്നൊരുക്കം, ഞങ്ങൾ ടീം യു ഡി എഫ് ആയിട്ട് ഒരുമിച്ച് നിന്നു. ടീം യു ഡി എഫിന് നേതൃത്വം കൊടുത്ത കോൺഗ്രസ് പാർട്ടി അതിനകത്ത് വലിയ പങ്കുവഹിച്ചു. ഘടകകക്ഷികൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്നു. ഞങ്ങളുടെ പ്രവർത്തകർ, ലക്ഷക്കണക്കിന് പ്രവർത്തകരും നേതാക്കളും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ പോരാടി. അതാണ് ഈ വിജയത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളായി ഞാൻ കാണുന്നത്.
ആ, satheesan satheesan ഒരു ഒരു കാര്യം, അങ്ങ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം നടത്തിയൊരു പ്രതികരണത്തിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, യു ഡി എഫ് എന്നുള്ള ഉള്ളത് മുമ്പത്തെ പോലെയല്ല, അത് ഒരുപാട് സാമൂഹിക വിഭാഗങ്ങളുടെ ഒരു പ്ലാറ്റ്ഫോമാണ് എന്നങ്ങ് പറയുകയുണ്ടായി. അതിനർത്ഥം അത് രാഷ്ട്രീയ കക്ഷികൾ കൂടുതലായി വരുന്നു, വന്നു, അവർ സഹായിക്കുന്നു, അവർ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണോ? അതല്ല സാമൂഹിക വിഭാഗങ്ങൾ വരുന്നു എന്നുള്ളതാണോ? അതായത് ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നിങ്ങൾ നടത്തിയെന്നാണോ പറയുന്നത്?
അല്ല, അതല്ല. നമ്മളിപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലെയും ഇരുപതിലെയും ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പതിനാറിലെയും ഇരുപത്തൊന്നിലെയും അസംബ്ലി തെരഞ്ഞെടുപ്പ്, ഈ നാല് തെരഞ്ഞെടുപ്പുകളിലും വലിയ പരാജയം യു ഡി എഫിനുണ്ടായി ഉണ്ടായല്ലോ. അതിൽ നിന്നുള്ളൊരു തിരിച്ചറിവിലാണ് ഞങ്ങളെല്ലാം വരുന്നത്, ഇതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, വലിയ പരാജയത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ എന്ന് പറയുന്നത് യു ഡി എഫ് എന്ന് പറയുന്നത് കുറേ രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന ഒരു കോൺഫെഡറേഷൻ മാത്രമല്ല, ഒരുപാട് സാമൂഹ്യ ഘടകങ്ങൾ കൂടിയുള്ള, സമൂഹത്തിലെ വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ കൂടി ഉൾക്കൊള്ളുന്ന ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. ഞാൻ അതിൻ്റെ അകത്ത് സാമുദായിക ഘടകങ്ങൾ എന്ന അർത്ഥത്തിൽ മാത്രമല്ല പറഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടാ രണ്ടായിരത്തി പതിനാറിലും ഞ ഇരുപത്തൊന്നിലും ഞങ്ങളുടെ കൂടെ ഇല്ലാതിരുന്ന ഒരുപാട് ഘടകങ്ങൾ. ഞാൻ അതിനകത്തൊരു പ്രധാനപ്പെട്ട ഘടകം ഞാൻ പറഞ്ഞുതരാം. പൊളിറ്റിക്കലായിട്ട് ഇടതുപക്ഷ സഹയാത്രികർ.
കേരളത്തിലെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ അങ്ങനെ ഉണ്ട് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇത് എപ്പോഴും അവരെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അവർ ഇടതുപക്ഷം വരും, നല്ല കാര്യങ്ങൾ, അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മെമ്പർമാരൊന്നും അല്ല അവരാരും. ഇടതുപക്ഷം വന്നാൽ നല്ലതാണ്, കേരളത്തിന് നല്ലതാണ്, കേരളത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഇടതുപക്ഷത്തിന് കഴിയുമെന്ന് മനസ്സിൽ ചിന്തിച്ചുറച്ച് എപ്പോഴും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നൊരു വലിയ വിഭാഗം ജനങ്ങൾ കേരളത്തിലുണ്ട്. നിങ്ങൾ എല്ലാ നിയോജക മണ്ഡലങ്ങളിൽ എടുത്താൽ ചിലപ്പോൾ നാലായിരമോ അയ്യായിരമോ വോട്ട് അവർക്ക് കാണും. ആ ഇടതുപക്ഷ സഹയാത്രികരായി നിരവധി വർഷക്കാലം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നടന്ന വലിയൊരു ജനവിഭാഗം ഇപ്പോൾ ഇവർ പരാജയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു, U D F ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
V D Satheesan അങ്ങ് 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 ഉദ്ദേശിക്കുന്ന ആളുകൾ ഒരു പക്ഷേ ഇടതു ഇടതുപക്ഷ സഹയാത്രികരാവണമെന്നില്ല.
അത് നിലപാടുകളിലെ കാര്യമാണ്.
അവരൊരു സിവിൽ സൊസൈറ്റി ആയിരിക്കാം, ഒരു സിവിൽ സമൂഹമായിരിക്കാം.
കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു,
അവർ ചിലപ്പോൾ ആർക്ക് വോട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ അറിയണമെന്നില്ല. അവർ ഇടതുപക്ഷ സഹയാത്രികരാവണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ആ അവരെല്ലാം ഉണ്ട്, അത് രണ്ടും പെടും, രണ്ടും പെടും.
യെസ്.
ഞാൻ അല്ല, ഇല്ല, ഞാൻ ഒരു ഘടകത്തെ മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലാത്തവരും ഉണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഞാൻ അതിൻ്റെ അകത്ത് ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് സാമൂഹ്യ ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കും, കുറേ സമുദായങ്ങളാണെന്ന് മാത്രം വിചാരിക്കും. അതുകൊണ്ട് ഞാനൊരു അതിൻ്റെ അകത്ത് ഒരു ചെറു ഒരു ഘടകത്തെ, ചെറുതെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഘടകത്തെ ഇടിച്ച്. എന്തുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരു കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നും ഒരു ബൂർഷ്വാസിയിലേക്കുള്ള യാത്രയിലാണ് പിണറായി വിജയൻ. ഇവർ ഇടതുപക്ഷമല്ല, തീവ്ര വലതുപക്ഷമാണ്. ഞങ്ങൾ അന്ന് ഞങ്ങൾ ഞങ്ങൾ വലതുപക്ഷമല്ല, ഞങ്ങൾ വലതുപക്ഷമല്ല, ഞങ്ങൾ വലതുപക്ഷമല്ല.
ശരി, അല്ല അത് ജനം ആ നിലയ്ക്ക് മനസ്സിലാക്കുന്നു എന്നാണ് താങ്കൾ പറഞ്ഞ ഒരു പോയിന്റ്.
അപ്പം ഇവരെക്കാളും കുറെ കൂടി അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയും.
ശ്രീ satheesan ചോദിക്കട്ടെ, ഇപ്പൊ യു ഡി എഫിനെ പരാജയപ്പെടുത്താൻ വളരെ പ്രധാനപ്പെട്ട ഒരു